അതെല്ലാം ക്ലിയർ. അപ്പൊ അന്ന് ഇദ്ദേഹം എന്നെ വിളിച്ചില്ലേ? തീർച്ചയായിട്ടും പ്രത്യേകം അഭിനന്ദനങ്ങൾ ഇങ്ങനെ.
നല്ലതായിട്ട് കിട്ടി നിങ്ങൾക്കും. അപ്പൊ നമ്മൾ അങ്കണവാടിയുടെ കാര്യം പറഞ്ഞാൽ നമ്മുടെ ജോസഫ് സാർ MLAയുടെ വീടിന്റെ തൊട്ട് ചേർന്ന് തന്നെ ഒരു 3 കിലോമീറ്റർ 3 വർഷക്കാലമായിട്ട് ഇവിടെ ടാർ ചെയ്യാണ്ട് ഇങ്ങനെ പ്രധാനമന്ത്രിയുടെ റോഡ് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മൾ 1-2 വീഡിയോ നല്ല ഒച്ചപ്പാടും ബഹളം എടുത്ത് ലാസ്റ്റായിട്ട് നാട്ടുകാർ 3-4 പേര് വീണൊക്കെ പെടലിയും പോയി കാലും പോയി എല്ലാവരെയും കാണിച്ച് വീഡിയോ എടുത്തായിരുന്നു. പക്ഷേ അതിനുശേഷം ഒരു 10 ദിവസം കഴിഞ്ഞില്ല, അതിന്റെ ടാറിങ് പണി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പുറകെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ അബുച്ചേട്ടൻ നമ്മുടെ ജോസഫ് സാറിന്റെ മകനോട് ഞാൻ പറഞ്ഞു, നാട്ടുകാർ മുഴുവൻ കലിപ്പായിട്ട് നിൽക്കുവാണ്, ഇനി അത് ചെയ്തില്ലേ കുഴപ്പമാവും, വിഷയമാവും. അതുകൊണ്ട് MP വിളിച്ച്, ഇത് MP ആണ് ചെയ്യേണ്ടത്, MP വിളിച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷമുണ്ട്. അബുച്ചേട്ടൻ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് കാര്യങ്ങൾ പണികളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അബുച്ചേട്ടാ വലിയ നന്ദിയുണ്ട്. ഒരു സെക്കൻഡിന് കൂടെ 1 കിലോമീറ്ററോളം ഇപ്പൊ ആയിട്ടുണ്ട്. ബാക്കി ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് ഇതൊന്ന് ആ നാട്ടുകാർക്ക് വേണ്ടി തുറന്നു കൊടുക്കാനുള്ള പണി ചെയ്യണം.
നമുക്കത് വെച്ചാലേ ഇതിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷയം എന്ന് പറഞ്ഞാലേ ഇതിപ്പം MP ഫണ്ടിലാണല്ലോ റോഡ് വന്നത്.
ആ
നമ്മളിങ്ങ് കയറി വന്ന ആ ഇങ്ങോട്ട് വഴി അറിയുന്നത് കുത്തനെ കയറ്റമാണ്.
ആ ഉവ്വ ഉവ്വ
അപ്പം ഈ ഗ്രേഡിയന്റ് വെച്ചിട്ട് അപ്പം MP fund allot ചെയ്തു.
ഉവ്വ ഉവ്വ
പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു ഈ ഗ്രേഡിയന്റ് വെച്ചിട്ട് ഫണ്ട് തരാൻ പറ്റത്തില്ല, കാരണം ഇത് ഹൈറ്റ് കൂടുതലാണ്.
ഇല്ല ആ ഉവ്വ
പിന്നെ അത് എഞ്ചിനീയർമാരെല്ലാം വന്ന് വീണ്ടും ഇത് വന്നിട്ട് ഞാൻ ഗ്രേഡിയന്റ് മാറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം പിന്നെ എസ്റ്റിമേറ്റ് മാറിപ്പോയി.
ഉം ഉം
അപ്പൊ റിവേഴ്സ് എസ്റ്റിമേറ്റ് കൊടുത്തിട്ട് അത് പാസ്സായി വരാനുള്ള ഒരു കാലതാമസം വന്നുകൊണ്ടാണ് ഈ റോഡ് പണി മുടങ്ങി കിടന്നത്.
ഉം ഒരു കാലതാമസം. ഉം
ഇപ്പൊ അതെല്ലാം ക്ലിയർ. അപ്പൊ അന്ന് ഇദ്ദേഹം എന്നെ വിളിച്ചില്ലേ, അപ്പൊ അന്ന് ഞാൻ നമ്മുടെ കോൺട്രാക്ടറെ വിളിച്ചു.
ഉം ഉവ്വ ഉവ്വ ഉം
അദ്ദേഹം പറഞ്ഞു ഫണ്ടെല്ലാം അലോട്ടഡ് ആയിട്ടുണ്ട്, ഒരു 3-4 ദിവസം കൊണ്ട് പണി കഴിയും.
ഉം
അപ്പൊ ഏതെങ്കിലും പണി തുടങ്ങി.
ഉം
ഇനി എനിക്ക് വന്ന ഒരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് തീരുമെന്നാ
കോൺട്രാക്ടർ പറഞ്ഞു. ആ അപ്പൊ
പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇപ്പം ഈ പണി നടക്കുന്നത്. പിന്നെ ഈ പറഞ്ഞാലേ ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഈ വീഡിയോ ചെയ്യുന്നത് നല്ലതാ.
അത് പിന്നെ അത് അറിയണ്ടേ, എല്ലാവരും എത്തിക്കണ്ടേ.
കാരണം അത് നാട്ടുകാരൊക്കെ പറഞ്ഞ പോലെ ഇപ്പം നാട്ടുകാർക്ക് ഒരു ഉപകാരം എന്ന് പറയുന്നതിന് അപ്പുറം തന്നെ ഈ അധികാരികൾക്ക് ഒരു പ്രഷറാവും.
പിന്നെ പ്രഷർ വേണം എന്ന് വെച്ചാൽ നാട്ടുകാർ മടുത്തിട്ടാ മൂന്നാലുപേര് വീഴുകയും പിടിക്കുകയും ചെയ്തു.
പിന്നെ അതെ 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 അല്ലല്ല, ഞാനും ഇതിലെ ആ സമയത്ത് വണ്ടി പിടിച്ചിട്ട് പോയതാ.
പക്ഷെ ഈ പറഞ്ഞ അധികാരികൾക്ക് തിരക്കും. ഉവ്വ
കുറച്ചുകൂടെ മുകളിലേക്ക് കയറിയ ഇന്നോവ ഒന്നും മുകളിലേക്ക് കയറത്തില്ലായിരുന്നു.
അയ്യോ കേരള മുകളിലേക്ക് കയറത്തില്ല. പക്ഷെ അത് അധികാരികൾക്ക് തിരക്കൊക്കെ ഉണ്ടാവും.
ശരിയാണ്,
പക്ഷെ ആ തിരക്കല്ല നാട്ടുകാരുടെ ചോയ്സ്, അല്ല നാട്ടുകാരുടെ ആവശ്യങ്ങൾ സഹിച്ചും മടുപ്പ്.
പക്ഷെ ഇതല്ലോ
അത് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്.
തീർച്ചയായിട്ടും
പക്ഷെ ഇപ്പം ദൈവം സഹായിച്ചും പിന്നെ നിങ്ങളുടെയും നമ്മുടെയും എല്ലാവരുടെയും ഒരു പ്രയത്നം കൊണ്ട് സംഗതി ഇങ്ങനെ നല്ലതായിട്ട് കിട്ടി.
തീർച്ചയായിട്ടും പ്രത്യേകം അഭിനന്ദനങ്ങൾ ഇങ്ങനെയുള്ള.
നിങ്ങൾക്കും എന്താണെങ്കിലും ഒരു അഭിനന്ദനം. ആര് നല്ല ചെയ്താലും ഞാൻ പറയും, ചീത്ത ചെയ്താലും പറയും. അത് അബുച്ചേട്ടൻ ഇപ്പൊ വിളിച്ചു പറഞ്ഞാണെങ്കിൽ അത് ഓക്കെ.
ഉവ്വ് ഉവ്വ്.
ഇനി എല്ലാം നന്നായിട്ട് നടക്കുമെന്ന് വിചാരിക്കാം. ഇങ്ങനെയുള്ള അധികാരികളൊക്കെ വന്നാൽ അവർക്ക് ഗുണമുണ്ടാവും. അത് ആരെയും പാർട്ടി ഇതൊന്നും നോക്കിയില്ല കേട്ടോ, എനിക്ക് വ്യക്തിയുള്ളൂ, ഏത് പാർട്ടിയൊന്നുമല്ല. വ്യക്തികൾ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാർക്ക് ഗുണമുണ്ടാവും. അതുകൊണ്ടൊന്ന് വിളിച്ച് ഇത് ഞാൻ പുള്ളിയോട് വിളിച്ചോണ്ട് ഇദ്ദേഹത്തോട് വരാൻ പറഞ്ഞ് ഇത് കാണിച്ച് ഇത് പറയണമെന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ്. അപ്പം പണിയപ്പം നമ്മൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷ വാർത്തയായിട്ടുണ്ട്. അപ്പം നന്ദി, നമസ്കാരം. പൂർത്തീകരിക്കും ഉടനെ. ഓക്കെ അല്ലേ?
ഓക്കെ, ശരി, thank you.
ആ.